മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം സുപരിചിതയായ ഒരു താരമാണ് നടി Leena Nair. ലീനയുടെ വാർത്തകൾ ഇടയ്ക്കൊക്കെ സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടായിരുന്നു. കൂടുതലും ലീന എല്ലാവർക്കും പരിചയം മാളികപ്പുറം സീരിയലിലേക്ക് തന്നെയായിരുന്നു. സീരിയലിനിടയിൽ തന്നെയായിരുന്നു ജർമ്മനിയിലേക്ക് പോയതും. മ്യൂണിച്ചിൽ ഭർത്താവിനും ഏക മകൾക്കുമൊപ്പം ജീവിക്കുകയാണ് ഇപ്പോൾ. വളരെയധികം സന്തോഷവും സ്നേഹത്തോടെയും ജീവിക്കുന്ന താരത്തിനെക്കുറിച്ച് ഇപ്പോഴും പ്രേക്ഷകർക്ക് ഓർമ്മയുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാകുന്നത്. കക്ഷി ഇപ്പോൾ ദാമ്പത്യ ജീവിതത്തിന്റെ തിരക്കിൽ വിദേശത്ത് സെറ്റിൽഡാണ്. കുട്ടിക്കാലം മുതലേ തന്നെ നൃത്തം പഠിച്ച തിരുവനന്തപുരത്തുകാരിയാണ് നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ലീന. ലീന ഇപ്പോൾ പല ഡാൻസ് ഷോകളിൽ ജഡ്ജായും ഗസ്റ്റായും ഒക്കെ പോകാറുണ്ട്. പഠനത്തിനേക്കാൾ ഉപരി ഇപ്പോൾ നൃത്തം എന്ന് പറയുന്നത് തന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി തന്നെ മാറ്റിയിരിക്കുകയാണ് നടി ലീന. റിഗാറ്റ ഗിരിജ ടീച്ചറുടെ ശിഷ്യ കൂടിയാണ് ഈ താരം. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്കെല്ലാം സുപരിചിതയായ താരം എന്ന് തന്നെ വിശേഷിപ്പിക്കാം. ക്ലാസിക്കൽ ഡാൻസ് നർത്തകിയായ ലീന ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി നൃത്ത ഇനങ്ങൾക്കായി തന്നെ ജർമ്മനിയിൽ നൃത്ത സ്കൂളും നടത്തുന്നുണ്ട്. ഭർത്താവും സോഷ്യൽ മീഡിയയിൽ സജീവമായി തന്നെ നിൽക്കുന്ന ഒരു താരം തന്നെയാണ്. റീൽ വീഡിയോകളിലൂടെ ഇരുവരും ശ്രദ്ധ നേടാറുമുണ്ട്. മനപ്പൊരുത്തം സീരിയൽ, തമിഴ് സീരിയലുകളിലുമൊക്കെ സജീവമാണ്. കുഞ്ഞളിയൻ എന്ന സിനിമയിൽ ശ്യാമളയുടെ മകളായി അഭിനയിച്ചു. സെന്റ് മേരീസിലെ കൊലപാതകം എന്ന ചിത്രത്തിലും അഭിനയിച്ച് തകർപ്പനായി തന്നെ മുന്നേറുമ്പോൾ തന്നെയായിരുന്നു താരം പിന്നീട് സീരിയൽ രംഗത്തും സിനിമാ രംഗത്തു നിന്നും മാറി നിന്നത്. മലയാളം ടെലിവിഷൻ സീരിയൽ രംഗത്ത് സജീവമായിരുന്ന നടി ലീന നായരുടെ ദാമ്പത്യ ജീവിതവും വളരെയധികം സുഖകരമായി ജീവിക്കുന്ന വാർത്തയുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. Leena Nair എന്നും പ്രേക്ഷകർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്നൊരു താരം തന്നെയാണ്. ഒരു നർത്തകിയും ഒരു അഭിനേത്രിയും അതുപോലെ ഒരു എഴുത്തുകാരിയും കൂടിയാണ് ലീന എന്ന് പറയണം. അംഗിക നൃത്താലയ എന്ന പേരിലുള്ള ഭരതനാട്യം, കുച്ചിപ്പുടി, മോഹിനിയാട്ടം ക്ലാസ്സുകൾ തന്നെയാണുള്ളത്. ഇപ്പോൾ ബൂഗി ബാരൽ സ്റ്റുഡിയോ എന്ന് പറഞ്ഞാണ് ഇപ്പോൾ അവിടെ താമസിക്കുന്നിടത്ത് തന്നെ പുതുതായി തുടങ്ങിയിരിക്കുന്നത്. അവിടെ ലീന പുഷ്പലത എന്ന ജിമെയിൽ അക്കൗണ്ടും കൊടുത്തിട്ടുണ്ട്. വെറുതെയല്ല ലീന നൃത്തത്തിലേക്ക് എത്തിയത്. ഭരതനാട്യത്തിൽ എം എഫ് എയും നേടിയിട്ടുണ്ടായിരുന്നു. ഗുരു ശ്രീമതി റെഗേറ്റ ഗിരിജ ചന്ദ്രനാണെന്ന് എല്ലാ പോസ്റ്ററുകളിലും താരം പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഒരിക്കലും ഗുരുവിനെ വന്ദിക്കാത്തൊരു വ്യക്തിയെയല്ല, എപ്പോഴും പ്രത്യേകമായി തന്നെ ആലോചിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ് എന്ന് പറയാം. അംഗിക ഡാൻസിന് സ്വന്തമായ ഒരു പേജ് കൂടിയുണ്ട്. ഇപ്പോൾ ജർമ്മനിയിൽ വളരെയധികം സമ സമാധാനത്തോടെ ജീവിക്കുകയാണ്. തന്റെ നൃത്ത വിദ്യാലയവും അതുപോലെ കുട്ടികളും ദാമ്പത്യ ജീവിതവുമായി ഇപ്പോഴും സുഖമായി ജീവിക്കുന്നു. അത്രയേറെ നല്ല ജീവിതത്തിൽ തന്നെയാണ് താരം ഇപ്പോഴും ജീവിച്ചു പോകുന്നത് എന്ന് പറഞ്ഞേ മതിയാകൂ. സിനിമയിൽ സീരിയലിലും ആരുമായി അധികം ബന്ധമൊന്നുമില്ലേ എന്നാണ് പ്രേക്ഷകർ പിന്നീട് ചോദിക്കുന്ന ഒരു ചോദ്യം. ബന്ധമൊന്നുമില്ലാത്തതുപോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും മറുപടിയും നൽകാറുണ്ട്. സോഷ്യൽ മീഡിയയിൽ എന്നാലും ലീനയെക്കുറിച്ചുള്ള വാർത്തകളൊന്നും വളരെയധികം തന്നെ വരാറുമുണ്ട്. നടി സുമി ആര്യാനന്ദ ഉൾപ്പെടെ പല പഴയ സീരിയൽ താരങ്ങൾ ഇപ്പോഴും ഫോളോ ചെയ്യുന്നൊരു വ്യക്തി തന്നെയാണ് നമ്മുടെ പ്രിയപ്പെട്ട ലീന.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.